മണ്ഡപത്തിൻകടവിലെ പെട്രോൾ പമ്പിൽ അനധികൃതമായി ടാങ്ക് സ്ഥാപിക്കാൻ കുഴിയെടുക്കുന്നുവെന്നാരോപിച്ച് സമീപവാസിയായ ഭുവനേന്ദ്രൻ പരാതി നൽകി. തന്റെ വ്യാപാര സ്ഥാപനങ്ങളോട് ചേർന്ന് ടാങ്ക് സ്ഥാപിക്കുന്നതിനാൽ തനിക്ക് ഭയമുണ്ടെന്നും ഭുവനേന്ദ്രൻ പറഞ്ഞു. മതിലിൽ നിന്നും ഏഴ് മീറ്റർ ദൂരം പോലും പാലിക്കാതെയാണ് കുഴിയെടുക്കുന്നതെന്നും ഇദ്ദേഹം പരാതിപ്പെട്ടു.
തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട താലൂക്കിൽ ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഒറ്റശേഖരമംഗലം വില്ലേജ് അതിർത്തിയിൽ മണ്ഡപത്തങ്കടവ് ജംഗ്ഷനിലാണ്. എന്നാൽ എൻ്റെ വക വസ്തു, നിലവിലുള്ള കെട്ടിടം, അതിര് എന്നിവയുടെ അകലം പൂർണ്ണമായ നിയമപരമായ അകലം പാലിക്കാതെ അനധികൃതമാണ് പ്രസ്തുത ഇത് നടത്തി വരുന്നത്. ഇത് പെട്രോൾ പമ്പിൻ്റെ നിലവിലുള്ള പെട്രോൾ പമ്പിൻ്റെ അടുത്തൊരു ടാങ്ക് ഫിറ്റ് ചെയ്യുന്നതിന് അനുമതി വേണമെന്നിരിക്കെ യാതൊരു അനുമതിയോ കൂടാതെ അനധികൃതമാണ് ചെയ്തു വരുന്നത്. ഈ വക പ്രവൃത്തി ഞാൻ വില്ലേജ് ഓഫീസർക്കും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും മറ്റനവധി പരാതികൾ കൊടുത്തിട്ടുണ്ട്. ഇവയ്ക്കൊന്നും തന്നെ സ്ഥലത്ത് വന്ന് അന്വേഷിക്കുകയോ മറുപടി ലഭിക്കുകയോ അറിയിപ്പ് ലഭിക്കുകയോ ചെയ്തിട്ടില്ല. ഈ പ്രവൃത്തി ചെയ്ത് ചെയ്ത് കഴിഞ്ഞ എട്ടാം തീയതി മുതൽ ചെയ്തു വരികയാണ്. ഇത്രയും ദിവസമായിട്ട് പോലും ആരും തന്നെ സ്ഥലത്ത് വന്ന് പരിശോധിക്കുകയോ നിയമ നടപടി സ്വീകരിക്കുകയോ അറിയിപ്പോ മറുപടിയോ കിട്ടുന്നില്ല. ഇതിന് അടിയന്തരമായി ഈ ഒരു നടപടി ഉണ്ടാവണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ടാങ്ക് ഫിറ്റ് ചെയ്യുന്ന പക്ഷം ഇതിലുണ്ടാവുന്ന അപകട സാധ്യത സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിക്കാതെ ആയതുമായി ബന്ധപ്പെട്ട് എനിക്ക് വലിയ നഷ്ടവും ബുദ്ധിമുട്ടുമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എൻ്റെ വസ്തുവിൽ അതിക്രമിച്ച് കടക്കുക, പിന്നെ കൃഷി നശിപ്പിക്കുക, ദേഹോപദ്രവം ചെയ്യുക എന്നിവ തുടങ്ങി രണ്ടായിരത്തി പതിനൊന്ന് മുതൽ നിരവധി ആക്രമങ്ങൾ നടത്തിയിട്ടുള്ളതും അവയുമായി ബന്ധപ്പെട്ട് ആര്യങ്കോട് പോലീസ് സ്റ്റേഷനിൽ നിന്നും ക്രൈം അഞ്ഞൂറ്റി ഒന്ന് ബാർ പതിനാറ്, നാനൂറ്റി അഞ്ച് ബാർ പതിനാല് എന്നിങ്ങനെ രണ്ട് ക്രൈമുകൾ എടുത്തിട്ടുള്ളതും നടപടികൾ നടന്നു വരികയാകുന്നു.
എന്നാൽ പമ്പിൽ നിയമവിരുദ്ധമായി ഒന്നും നടക്കുന്നില്ലെന്ന് ഉടമ അജയകുമാർ വ്യക്തമാക്കി. I O സിക്ക് പമ്പ് ലീസിന് കൈമാറിയതാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് അവരാണ്. എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് നിർമ്മാണങ്ങൾ നടക്കുന്നതെന്നും അജയകുമാർ പറഞ്ഞു.
അതിൽ ഇത് വെറുതെ ഇങ്ങനെ ഒരു ഇതായിട്ട് പുള്ളി പറഞ്ഞുണ്ടാക്കുകയാണ്. അതിൽ യാതൊരു വാസ്തവുമില്ല. കാരണം ഞാൻ ഇന്ത്യൻ ഓയിലിന് ലീസിന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇപ്പം ടാങ്കിന് കംപ്ലൈൻറ്റ് വന്നു. ആ ടാങ്ക് നീക്കം ചെയ്തിട്ട് പുതിയ ടാങ്ക് ഇടുക എന്നുള്ള പണിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പഴയ ടാങ്ക് പൊത്തതിനെ മാറ്റി പുതിയ ടാങ്ക് ഇടുകയാണ്. അത് ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പിനകത്ത് അവർക്കും അതിലുണ്ട്, നമുക്കും അതിലുണ്ട്. അതെല്ലാം കഴിഞ്ഞ് അവരാണ് ആ പണി ചെയ്യുന്നത്. അതിൻ്റെ ഫുൾ ഉത്തരവാദിത്വം ഇന്ത്യൻ ഓയിലിനാണ്. ഇപ്പോൾ കേ ഇന്ത്യൻ ഓയിൽ എന്ന് പറയുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു സ്ഥാപനമാണ്. ഞാൻ ലീസിന് കൊടുത്തേക്കുന്നു, അവർ ആ പണികൾ ചെയ്യുന്നു. ഞാൻ ആ ഒരു പൈസ പോലും മുടക്കുന്നത് ഞാനല്ല. അപ്പം അത്രയും നിയമവിരുദ്ധമായിട്ടാണെങ്കിൽ ഇന്ത്യൻ ഓയിൽ ഒരിക്കലും ചെയ്യൂല. നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പരിപാടികളും സർക്കാർ, ഒരു സർക്കാരും ചെയ്യില്ല. കേന്ദ്ര ഗവൺമെൻറ് കേരള ഗവൺമെൻറ് ആയിരുന്നാലും നിയമവിരുദ്ധമായി അത് ചെയ്യില്ല. അപ്പോൾ അത് പ്രോപ്പറായിട്ടാണ് അത് ചെയ്തു പോകുന്നത്. പുള്ളി നമ്മളവിടെ ഏത് പണി ചെയ്തിരുന്നാലും പുള്ളി നിരന്തരം ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി അതിൻ്റെ പുറകെ നടക്കുകയാണ്. പലയിടത്തുമായി പോകുന്നു, പല രീതിയിലും ചെയ്യുന്നു. എന്നാൽ ഓരോരുത്തർ ചെല്ലുമ്പോഴും അങ്ങേര് പറയുന്നത് ന്യായമല്ല എന്ന് പറയുമ്പോൾ അതെല്ലാം തള്ളിക്കളയുകയാണ് പതിവ്. ഇപ്പം ഇവിടെ ടാങ്ക് ഇടുന്നു എന്ന് പറഞ്ഞ് പുള്ളിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതിൻ്റെ അപ്പുറത്ത് വേറെയും ടാങ്കുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ കിടക്കുന്ന ഒരു ടാങ്ക് കംപ്ലൈൻ്റ് ആകുമ്പോൾ പുതിയ ടാങ്ക് ഇടുന്നതിന് പിന്നെ ഇന്ത്യൻ ഓയിൽ അതിൻ്റെ നിയമപ്രകാരം ചെയ്യുന്നു. അതിൽ നമ്മൾ ഒരു കാര്യത്തിലും അതിൽ അവിടെ ഇടണം ഇവിടെ ഇടണമെന്നോ അങ്ങനെ ഇടണോ ഒന്നും പറയാനൊന്നും അധികാരമില്ല. അവർ അതിൻ്റെ ഓർഡർ അനുസരിച്ച് ചാർട്ട് ചെയ്തൊക്കെയാണ് അത് മുമ്പോട്ട് പോ പോയിക്കൊണ്ടിരിക്കുന്നത്.